കഴിഞ്ഞ 15 വർഷക്കാലമായി ഒരു വർഷം പോലും മുടങ്ങാതെ കൃത്യമായി ഷാർജ ഇന്റർനാഷണൽ ബുക്ക് ഫെയറിന് വരുന്ന ഒരു വ്യക്തിയുണ്ട്, ഇ.പി.എ ഖാദർ ഫൈസി. അദ്ദേഹം നമ്മോടൊപ്പമുണ്ട്. ഗൾഫ് സത്യധാരയുടെ പ്രസിഡന്റ് കൂടിയാണ്, UAE president കൂടിയാണ് അദ്ദേഹം. അസ്സലാമു അലൈക്കും. കഴിഞ്ഞ 15 വർഷമായല്ലോ കൃത്യമായിട്ട് മുടങ്ങാതെ വരുന്നത്. നമ്മളൊക്കെയാണെങ്കിൽ കുറച്ച് കാലങ്ങളൊക്കെ ആയിട്ടുള്ളത് കാണാനൊക്കെ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ വലിയ ഓർമ്മകളുണ്ടാവും കഴിഞ്ഞ 15 വർഷത്തെ. എങ്ങനെയാണ് ആ ഓർമ്മ നമ്മോട് പങ്കുവെക്കുന്നത്?
ഇവിടെ ബുക്ക് ഫെയർ നടക്കുന്നുണ്ട് അന്താരാഷ്ട്ര നിലവാരത്തിൽ എന്ന് അറിഞ്ഞപ്പോഴാണ് പിന്നെ ദുബായിൽ നിന്ന് ഇവിടെ ആളുകൾ നമ്മളെ പ്രവർത്തകന്മാർ വരുമ്പോൾ അവരുടെ കൂടെ ഇങ്ങോട്ട് വരാറുണ്ട്. അപ്പോൾ ഇവിടെ പരമാവധി എല്ലാ സ്റ്റാളുകളും, പ്രത്യേകിച്ച് മലയാളി നമ്മളെ കേരളത്തിൽ വരുന്ന സ്റ്റാളുകൾ സന്ദർശിക്കും. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്ന നമുക്ക് സത്യധാരക്ക് അന്ന് സത്യധാര തുടങ്ങിയിട്ടില്ല. സത്യധാര പിന്നെ കുറച്ച് കഴിഞ്ഞാണ് തുടങ്ങിയത്. അപ്പോഴാണ് സത്യധാരക്കും ഒരു സ്റ്റാള് ഇവിടെ ഇടാന്നുള്ളൊരു ആശയം നമ്മുടെ നേതാക്കന്മാരുടെ ഇടയിൽ വരികയും അങ്ങനെ വിനീതനായ എന്നോട് അതിൻ്റെ സ്റ്റാളിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പറഞ്ഞ് അങ്ങനെ അൽഹംദുലില്ലാ വളരെ ഭംഗിയായി ആദ്യത്തെ വർഷം ഗൾഫ് സത്യധാരയുടെ സ്റ്റാള് ഇവിടെ നടത്തി. പിന്നെ ആ സ്റ്റാളിൽ അന്ന് സുപ്രഭാതം ഇല്ല, അന്ന് വേറെ വേറെ മലയാള പത്രങ്ങളൊക്കെ വന്ന് സ്റ്റാളുള്ളൂ. ഇവിടെ വരുന്ന എല്ലാ ഗസ്റ്റുകളും ഇവിടുത്തെ ഷെയ്ക്ക് വരെ നമ്മുടെ സ്റ്റാള് സന്ദർശിച്ച അനുഭവം ഉണ്ടായിട്ടുണ്ട് ഉദ്ഘാടന സമയത്ത്. പിന്നെ സാഹിത്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ഇവിടെ വരുന്ന എല്ലാ നേതാക്കന്മാരും ആളുകളൊക്കെ നമ്മുടെ സ്റ്റാള് സന്ദർശിക്കുകയും സ്റ്റാളിൽ വന്ന് നമ്മളെ കൂടെ ഒരു സെൽഫിയോ അല്ലാതെ ഫോട്ടോ എടുത്ത് നമ്മുടെ സ്റ്റാളിൻ്റെ എല്ലാ കെട്ടുറപ്പും അതിൻ്റെ സെറ്റപ്പും വളരെ മുക്തകണ്ഠം അതിനെ പ്രശംസിക്കുകയും അത് ഇനിയും കൂടുതൽ വിപുലപ്പെടുത്തി ഈ സത്യധാരയുടെ പവലിയൻ ഒന്നുകൂടി മെച്ചപ്പെടുത്തി വരും വർഷങ്ങൾ അത് വിപുലമാക്കണമെന്നുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി. അവർ വിസിറ്റ് ബുക്ക് പ്രത്യേകം ഇവിടെ പരിശോധിച്ചാൽ ഇവിടെ ഉണ്ടാവും ഓരോരോ വന്ന ആളുകളും പിന്നെ മലയാളികളല്ലാത്ത ആളുകൾ വരെ മറ്റ് നമ്മുടെ മറ്റ് ഇതര സ്റ്റേറ്റിലുള്ള കേരള സംസ്ഥാനത്തിന് പുറത്തുള്ള സ്റ്റേറ്റിലുള്ള ആളുകൾ വരെ ഇവിടെ വന്ന് നമ്മളെ സംവദിക്കുകയും നമ്മുടെ ആ സന്തോഷം പങ്കുവെക്കുകയും അവരൊക്കെ വിസിറ്റ് ബുക്കിൽ നമ്മുടെ സ്റ്റാളിൻ്റെ ആ ഒരു നല്ലൊരു പെർഫോമൻസ് പിന്നെ എന്താണെന്നുള്ളതൊക്കെ അവർ അവിടെ രേഖപ്പെടുത്തി വെച്ച് പോയിച്ചിട്ടുണ്ട്.
നാടിനൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറേ കൂടി പെട്ടെന്ന് ഡിജിറ്റലാവുന്ന അല്ലെങ്കിൽ ഡിജിറ്റലിലേക്ക് വളരെ പെട്ടെന്ന് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് ശരിക്കും UAE-നെ പറ്റിയിട്ട്. അപ്പോൾ സത്യധാരയുടെ ഒക്കെ ഇനിയുള്ള ഒരു ഫ്യൂച്ചർ എന്തായിരിക്കും എന്നുള്ളൊരു പേടിയുണ്ടോ?
സത്യധാര അച്ചടി മാധ്യമം പിന്നെ ഈ ഡിജിറ്റൽ സംവിധാനങ്ങൾ വന്നപ്പോൾ തന്നെ ആളുകൾ പറയുന്ന ഒരു പങ്കുവെക്കുന്ന ഒരു ആശങ്കയാണ് ഈ പ്രിൻറ്റിങ് മീഡിയ അത് പിന്നെ ആകെ അവതാളത്തിലായിരിക്കും, ഇനി അതിന് ഭാവിയില്ല, ഫ്യൂച്ചറില്ല എന്നൊക്കെ ആളുകൾ പറയുമെങ്കിലും അതൊക്കെ ഒരു വെറുതെ പറയുന്നൊരു വർത്താനമാണ്. നമുക്ക് അനുഭവത്തിൽ ഇപ്പോൾ സത്യധാര ഗൾഫ് സത്യധാര ആയാലും ഗൾഫ് സത്യധാര ആയാലും നമ്മുടെ സുപ്രഭാതമായാലും എല്ലാം എടുത്തു നോക്കിയാൽ നമ്മുടെ പ്രസിദ്ധീകരണങ്ങൾ എടുത്തു നോക്കിയാൽ ദൈനംദിനം അതിനുള്ള പിന്നെ സർക്കുലേഷൻ മറ്റൊക്കെ വർദ്ധിക്കുകയും ഇനി ഈ ലൈനിലേക്ക് അത് പോകുമ്പോൾ തന്നെ നമ്മൾ സുപ്രഭാതവും സത്യധാരമൊക്കെ അതിൻ്റെ പ്രിൻറ്റിങ് പിന്നെ മേഖലയിൽ കൂടുതൽ മെച്ചപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങൾ അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അവരിവിടെ ഈ തുടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് ഇനി നമ്മുടെ ഈ ഹാർഡ് കോപ്പി ഇനി വേണ്ട എന്നാരും പറയുന്നില്ല. ഹാർഡിൻ്റെ ഈ സോഫ്റ്റിൻ്റെ കൂടെ ഹാർഡും ഇരിക്കട്ടെ എന്നുള്ളത് തന്നെയാണ് പൊതുവിൽ എല്ലാവരുടെ അഭിപ്രായം.
അതന്നെയായിരിക്കും ഈ ഷാർജ ബുക്ക് ഫെയറിൻ്റെ ഒക്കെ ഇത്രയും വിജയം അല്ലേ, ഇത്രയും ജനപങ്കാളിത്തത്തിൽ വരുന്നതിന്റെ കാരണം.
വിജയമായി. അതെ അതെ, ഇതെൻ്റെ വിജയം.
ഇങ്ങനെ വരുമ്പോഴും കഴിഞ്ഞ 15 വർഷമായിട്ട് വരുന്നുണ്ടല്ലോ. സത്യധാരയുടെ പവലിയൻ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇവിടെ എല്ലാ സ്റ്റോളുകളും സന്ദർശിക്കുന്ന എല്ലാ ഹാളുകളിലും എത്തുന്നുണ്ട്. ഏകദേശം ഒരു 1000-ന് മുകളിൽ സ്റ്റാളുകൾ എല്ലാ സമയവും ഉണ്ടല്ലോ, കുറേ കാലങ്ങളായിട്ടുണ്ട്. തവണ അത് 2000-ന് മുകളിലാണെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ പുസ്തകങ്ങളൊക്കെ ഇങ്ങനെ സെലക്ട് ചെയ്ത് വാങ്ങാറുണ്ടോ?
പുസ്തകം അങ്ങനെ സെലക്ട് നമുക്ക് വായിക്കാൻ താല്പര്യമുള്ള അങ്ങനെയാണല്ലോ, ഓരോരുത്തർക്കും ഓരോരോ വാസന ഉണ്ടാവുമല്ലോ. എല്ലാവർക്കും എല്ലാത്തിനോടും വാസന ഉണ്ടായിക്കൊള്ളണമെന്നില്ല. നമുക്ക് വായിക്കാൻ താല്പര്യമുള്ള ബുക്കുകൾ കണ്ടുപിടിച്ചിട്ട് അത് നമ്മൾ വാങ്ങിക്കൊണ്ടുപോയിട്ട് വായിക്കുകയും നമ്മളെ പിന്നെ നമ്മളെ ചുറ്റുവട്ടത്തുള്ള നമ്മുടെ സഹപ്രവർത്തകർ നമ്മളെ കൂട്ടുകാരെ കൊണ്ട് അത് വായിപ്പിക്കാനും അവർക്കത് കൈമാറാനൊക്കെ ശ്രമിക്കാറുണ്ട്. പിന്നെ നാട്ടിൽ പോകുമ്പോൾ വീട്ടിൽ കൊണ്ടുപോയി പിന്നെ വീട്ടിലേക്ക് കൊടുത്തിട്ട് നമ്മളെ കുട്ടികളൊക്കെ വായനാ താല്പര്യമായ കുട്ടികളാണ്. ഉദാഹരണത്തിന് എൻ്റെ ഒരു മകന് ഇപ്പോൾ ഗൾഫ് സത്യധാരയിൽ ഇടയ്ക്കിടയ്ക്ക് എഴുതുന്ന ഒരു ലേഖകൻ കൂടെയാണ് മുഹമ്മദ് സാലിഹ് കടമേരി, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ ഹുദവി കോഴ്സ് കഴിയാനായി. അപ്പോൾ അവന് ഒരു സത്യധാരയിൽ എഴുത്തുകാരനാണ്. ചിലർക്ക് സുപ്രഭാതത്തിൽ ചില കമൻറ്റുകളൊക്കെ എഴുതാറുണ്ട്, അവർക്ക് കൊടുക്കും. പിന്നെ നമ്മളെ സുഹൃത്ത് വലയത്തിൽ കൊടുക്കും. പിന്നെ നമ്മൾ മറ്റുള്ള സ്റ്റാളുകളിൽ പോയിട്ട് കിതാബുകൾ സെലക്ട് ചെയ്ത് നമുക്ക് ആവശ്യമായ പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട നമുക്ക് ചില കാര്യങ്ങളൊക്കെ പഠിക്കാൻ പറ്റിയ കിതാബുകളൊക്കെ കണ്ടുപിടിച്ച് പിന്നെ യമനിന്നും മിസ്രിൽ നിന്നൊക്കെ വന്ന സ്റ്റാളുകൾ അവിടെയൊക്കെ പോയിട്ട് കിതാബുകൾ കണ്ടുപിടിച്ച വാങ്ങി അത് പിന്നെ കൂടുതൽ അതിനെപ്പറ്റി പഠിക്കാനുള്ള ശ്രമം നടത്താറുണ്ട്.
നമ്മൾ നേരത്തെ ഡിജിറ്റലിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഈ പുതിയ തലമുറ വായനയോട് കുറച്ച് വിമുഖത കാണിക്കുന്നുണ്ട് എന്നുള്ളൊരു അഭിപ്രായം എപ്പോഴും ഉയർന്നു വരുന്ന ഒന്നാണല്ലോ. എന്താണ് പറയാനുള്ളത്? പുതിയ തലമുറയോട് വായിക്കണം എന്നുള്ളതാണ് പറയുകയാണെങ്കിൽ കൂടിയും എന്താണ് അവർ പറയാനുള്ളത്?
അല്ല, പുതിയ തലമുറ വായനൻ്റെ കാര്യത്തിൽ പുതിയ തലമുറൻ്റെ എത്രമാത്രം അത് പിന്നെ പ്രായോഗികമായിട്ടുണ്ട് എന്നൊക്കെ പറയാൻ പറ്റില്ല. എന്നാലും പിന്നെ നേരത്തെ ഒരു വലിയൊരു ആശങ്ക നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്നു. എന്നുവെച്ചാൽ ഈ പൈങ്കിളി സാഹിത്യങ്ങളോടാണ് കൂടുതൽ ആളുകൾക്ക് ഒരു വാസന ഉണ്ടായിരുന്നത്. അത് നമ്മൾ നമ്മുടെ ഉസ്താദ്മാരും നമ്മുടെ പണ്ഡിതന്മാരൊക്കെ അതിനെ പിന്നെ ഇവിടുന്നായാലും ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്ന മേഖലകൾ ഉപയോഗപ്പെടും. ഇവിടെ അങ്ങനെ ഒരു പരസ്യമായിട്ട് അങ്ങനെ നമുക്ക് അങ്ങനെ ഒരു ഇത് എതിർത്ത് പ്രസംഗിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. എന്നാലും കിട്ടാവുന്ന ചില ഇൻഡോർ പരിപാടികളിലും നാട്ടിലാകുമ്പം ഓപ്പണായിട്ട് പറയുകയും ചെയ്യാം. അതിനെതിരെ ഒരു ക്യാമ്പയിൻ തന്നെ നടത്തിയിട്ട് നമ്മൾ പിന്നെ നമ്മുടെ SKSSFും നമ്മുടെ സമസ്തയും മറ്റ് പോഷകഘടകങ്ങൾ നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൽ നിന്ന് നമ്മുടെ യുവതയെ മാറ്റിയെടുക്കാൻ ഒരുപാട് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു അനന്തരഫലം എന്നുള്ള നിലയിൽ ഇപ്പോൾ നമ്മുടെ ഈ ഇസ്ലാമിക പ്രസിദ്ധീകരണങ്ങളൊക്കെ അത്യാവശ്യം കുട്ടികൾ വായിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് പിന്നെ നമ്മൾ ഏത് സ്റ്റാളുകൾ നമ്മൾ കയറി നോക്കിയാലും, പിന്നെ നമ്മുടെ സത്യധാരൻ്റെ സ്റ്റാളായാലും ഇനി ഇസൻ്റെ ബുക്ക് സ്റ്റാളുകളായാലും വേറെ ഏത് ഇസ്ലാമിക പ്രസിദ്ധീകരണമുള്ള സ്റ്റാളായാലും അത് വായിക്കാൻ പറ്റുന്ന ബുക്കുകൾ തിരഞ്ഞെടുത്ത് വായിക്കുന്ന ഒരു സംവിധാനമാണ് ഇപ്പോഴത്തെ തലമുറകൾ കണ്ടുവരുന്നത്. എന്നാലും കുറച്ചാളുകൾ വായിക്കാൻ താല്പര്യമില്ലാത്ത ആളുകളുണ്ട് എന്നുള്ളത് ഒഴിച്ചു നിർത്തേണ്ട കാര്യമല്ല. അത് അങ്ങനത്തെ ആളുകളുണ്ട്. എന്നാലും കൂടുതലും ഈ രംഗത്ത് നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ ഒരു ഇസ്ലാമികമായ തൽപരത കാണിക്കുന്ന ഒരു യുവത്വമാണ് വളർന്നു വരുന്നതെന്നുള്ളത് സന്തോഷം ഉളവാക്കുന്ന ഒരു കാര്യമാണ്.
സമസ്തയുടെ 100-ാം വാർഷികം വരികയാണല്ലോ. അപ്പോൾ ഇനി അധിക സമയമില്ല, ഫെബ്രുവരി ആവാറായി തുടങ്ങി. എന്താണ്, നാട്ടിലേക്ക് എത്തുന്നില്ലല്ലേ?
നാട്ടിൽ ഇൻഷാ അല്ലാ പോകാനുള്ള ഒരുക്കത്തിലാണ്. 1-ാം തീയതി ഇൻഷാ അല്ലാ ഫെബ്രുവരി 1-ാം തീയതി മിക്കവാറും നാട്ടിലേക്ക് പോകും. പിന്നെ അതിൻ്റെ മുന്നേ തന്നെ പോകണമെന്നൊക്കെ അവിടെ നമ്മളെ നാട്ടിലെ കുട്ടികൾ പറയുന്ന, പ്രവർത്തകന്മാർ പറയുന്നത്. പക്ഷെ നമുക്ക് നമ്മുടെ വീട് ഗൾഫിൻ്റെ ഡ്യൂട്ടിയും സാഹചര്യമൊക്കെ വെച്ച് നോക്കുമ്പോൾ അങ്ങനെ പോകാൻ പറ്റില്ല. എന്നാലും 1-ാം തീയതിക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് ഇൻഷാ അല്ലാ. ബാക്കി അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ സജീവമായിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇറങ്ങും. ഇവിടെ തന്നെ ഇപ്പോഴും നമ്മളതിൻ്റെ പ്രവർത്തനത്തിലാണല്ലോ ഉള്ളത്.
ഓക്കെ, വളരെ സന്തോഷം സുപ്രഭാതത്തോടൊപ്പം ചേർന്നതിന് എല്ലാവിധം.
Okay sir.